രൂപതയുടെ ക്നാനായ സമൂഹത്തിൻ്റെ ശ്രേഷ്ഠനായ അഭിവന്ദ്യ മെത്രാപോലീത്ത അഭിവന്ദ്യ മാത്യു മൂലക്കാട്ട് പിതാവേ, ജോസഫ് പണ്ടാരശ്ശേരി പിതാവേ, ഗീവർഗീസ് മാർ അപ്രേം പിതാവേ തുടങ്ങി സ്റ്റേജിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളായ വൈദികരെ, സമർപ്പിതരെ, അൽമായ നേതാക്കളെ, വേദിയിലും സദസ്സിലുമുള്ള അതിരൂപതയെ മുഴുവൻ പ്രതിനിധാനം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന വൈദിക സന്യാസ അൽമായ നേതൃത്വ നിരയിലുള്ള സഹോദരങ്ങളെ, ആദ്യമേ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിരൂപതാ ദിനത്തിൻ്റെ 113-ാം അതിരൂപത ദിനത്തിൻ്റെ 112-ാം വാർഷികത്തിൻ്റെ, അതോടൊപ്പം തന്നെ വികാരിയാത്തായി സ്ഥാപിതമായത് ഹൈറാർക്കിയിൽപ്പെട്ട് രൂപതയായി ഉയർത്തപ്പെട്ടതിൻ്റെ ശതാബ്ദി വേളയിൽ 1923-ലാണ് രൂപതയായി ഉയർത്തപ്പെട്ടത്. ശതാബ്ദി വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും അതിരൂപതാ ദിനത്തിൻ്റെ ആശംസകൾ ഞാൻ നേരട്ടെ. വളരെ പ്രത്യേകമായി ഭാരത കത്തോലിക്ക സഭയുടെ പേരിൽ CBCI president എന്ന നിലയിൽ കേരള കത്തോലിക്ക സഭയുടെ സീറോ മലബാർ സിനഡിൻ്റെ വളരെ അതിലും പ്രത്യേകമായി തന്നെ വിധത്തിൽ പറയട്ടെ, ഇപ്പോൾ കോട്ടയം രൂപതയുടെ ഒരു സ്നേഹിതൻ എൻ്റെ കൂടെ താഴെ പഠിച്ചതാണ് മൂലക്കാട്ട് പിതാവ്. പിന്നെ തൃശ്ശൂരത്തെ മുൻ മെത്രാപോലിത്തമാർക്കും മെത്രാന്മാർക്കൊക്കെ കോട്ടയം രൂപതയോട് ഞാനിപ്പോൾ ഓർക്കുന്നത് തറയിൽ പിതാവിൻ്റെ കാലം മുതലാണ്. കുന്നശ്ശേരി പിതാവിൻ്റെ ഒക്കെ ഒരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. ആ സ്നേഹം പ്രത്യേകം കയ്യിലെടുത്തുകൊണ്ട് തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്കൊന്നുകൂടി ഈ അതിരൂപതാ ദിനത്തിൻ്റെ ആശംസകൾ നേരട്ടെ. ബെനഡിക്റ്റ് മാർപ്പാപ്പ ഉപയോഗിച്ചൊരു പദപ്രയോഗം ഈ വാർഷിക ദിനത്തിൽ, ശതാബ്ദി ദിനത്തിൽ, അതിരൂപതാ ദിനത്തിൽ ഓർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള ആഘോഷങ്ങളെല്ലാം it's an occasion of retrospection, introspection. Benedict മാർപ്പാപ്പയുടെ വാക്ക് തന്നെ പ്രോസ്പെക്ഷൻ. ഇതൊരു തിരിഞ്ഞു നോട്ടമാണ്. തിരിഞ്ഞു നോക്കുന്നത് തിരിച്ചറിവ് നേടാനാണ്. തിരിച്ചറിവ് നേടിയാൽ പലതും തിരിച്ചെടുക്കേണ്ടി വരും, ചിലപ്പോൾ തിരിഞ്ഞു നടക്കേണ്ടി വരും, ചിലപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. ആവശ്യമില്ലാത്തതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് തിരിച്ചറിവ് നേടി തീരം നോക്കി മുന്നോട്ട് പോകേണ്ടി വരും. ഞാനിവിടെ എത്തിയപ്പോൾ ഞാൻ ഒരു മണിക്കൂറോളം വഴിയിൽ ബ്ലോക്കായതുകൊണ്ടാണ് കേട്ടോ വൈകിയത്, ക്ഷമിക്കുക, എൻ്റെ കുറ്റമല്ല. ഞാനിവിടെ വന്നു കഴിയുമ്പോൾ മാത്യു മണക്കാട്ടച്ചൻ പ്രത്യേകിച്ച് ഇവിടെ അജപാലന പ്രവർത്തന അവതരണമാണ്. അതിൽ ഞാൻ കണ്ടത്, കേട്ട ഭാഗത്ത് അതിനൊരു തിരിഞ്ഞു നോക്കമുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ഇനി അടുത്ത വർഷം എങ്ങനെയാകണം അജപാലന രംഗത്ത് എന്നുള്ള ഒരു അവലോകനത്തിൻ്റെ അപ്പുറത്തുള്ള ആവിഷ്കരണം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ വാർഷികാഘോഷങ്ങളൊക്കെ. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തിരിച്ചറിവാണ്. അഭിവന്ദ്യ മാത്യു മൂലക്കാട്ട് പിതാവ് ഈ തിരിച്ചറിവ് നേടേണ്ടതിൻ്റെ ആവശ്യകതയിൽ നമുക്ക് അടിസ്ഥാനമായി നിൽക്കേണ്ട കാര്യത്തെക്കുറിച്ച്, നമ്മുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഏത് കാര്യത്തിലും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പലപ്പോഴും പറയാറുണ്ട്. ക്നാനായ സമുദായത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ ആരാധനാക്രമത്തെക്കുറിച്ച്, കുർബാനയെക്കുറിച്ചെല്ലാം പറയുമ്പോൾ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്ക് പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ഓരോ രൂപതകൾക്കും നൽകപ്പെട്ടിട്ടുള്ള ഡിസ്പെൻസേഷൻസ്, കാർമ്മികന് നൽകപ്പെട്ടിട്ടുള്ളത്, ഇവിടെ ഡൈവേഴ്സിറ്റി ഉണ്ട്. അതാണല്ലോ 28-ാമത്തെ കാനോന മൂലക്കാട്ട് പിതാവ് പഠിച്ചത്, അത് തന്നെയാണല്ലോ. അതിൽ ഒരു റീത്തിനെ വ്യതിരിക്തമാക്കുന്നത് അത് ആരാധനാക്രമവും ദൈവശാസ്ത്രവും ആധ്യാത്മികതയും നിയമപ്രമാണവുമാണെങ്കിൽ അതിനെല്ലാത്തിനെയും ഒന്നിപ്പിക്കുന്ന അടിസ്ഥാനപരമായ കാര്യം ഒരേ ഒരു കത്തോലിക്ക വിശ്വാസം, ഒരേ ഒരു അധികാരക്രമം, ഒരേ ഒരു ആധ്യാത്മിക ധാർമ്മികത. ഇങ്ങനെ നമ്മെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയിൽ ക്നാനായ സമുദായത്തിന് അതിൻ്റേതായ തനിമകളെക്കുറിച്ചുള്ള ഒരു അവബോധമുണ്ടാക്കാൻ, തിരിച്ചറിവ് നേടാൻ തന്നെയാണ് ഈ വാർഷികാഘോഷങ്ങളൊക്കെ, ഇതുപോലെയുള്ള രൂപതയായതിൻ്റെ ശതാബ്ദി ആഘോഷമൊക്കെ നമുക്ക് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്ത്? ഈ വിശ്വാസം, ഈ വിശ്വാസത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ അവതരിപ്പിക്കുന്ന രീതിയിൽ, ഇത് റീത്തുകളാണ് എങ്കിൽ അതിൽ അടിസ്ഥാനപരമായ അവബോധത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ആദിമ ക്രൈസ്തവ സഭയെക്കുറിച്ചുണ്ടായതുപോലെ നമ്മുടെ ആരാധന, പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ ജാഗരൂകരായിരുന്ന ഒരു സമൂഹം, അവരുടെ ഇടയിൽ മുട്ടുപാടുള്ളവർ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഐക്യത്തിൻ്റെ സമൂഹം, അവർ പാവപ്പെട്ടവരെ ഒരു ഹൃദയം ഒരു ആത്മാവുമായിരുന്നവർ പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നൊരു സമൂഹം. ഈ ഒരു അടിസ്ഥാനപരമായ ദർശനം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ നമുക്കുണ്ടായിരിക്കേണ്ട ദർശനമാണ് നമ്മുടെ മിഷൻ പ്രവർത്തനം. ഒരു കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട പണ്ടാരശ്ശേരി പിതാവ്, മൂലക്കാട്ട് പിതാവൊക്കെ സൂചിപ്പിച്ചതുപോലെ പൗരസ്ത്യ സുറിയാനി അഥവാ കൽദായ സമൂഹമാണ് ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മിഷൻ പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിച്ചത് ചൈന വരെ. അതിൻ്റെയൊക്കെ പാരമ്പര്യത്തെക്കുറിച്ചാണ് പിതാവ് ഇവിടെ സൂചിപ്പിച്ചത്. ക്നാനായ സമുദായത്തിൻ്റെ ഉത്ഭവവും വളർച്ചയും ക്നായി തൊമ്മൻ മുതൽ.
പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഈ അടിസ്ഥാനപരമായ വെല്ലുവിളികളെക്കുറിച്ച് മാത്യു മൂലക്കാട്ട് പിതാവ് അത് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. നമ്മളിന്ന് നേരിട്ടുകൊണ്ട് ഇന്ന് ഭാരതത്തിൽ, കേരളത്തിൽ, നമ്മുടെ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത് തിരിച്ചറിവിൻ്റെ ഭാഗം കൂടിയാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം അന്യം നിന്ന് പോകുന്ന സമുദായം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. 1961 6 ലക്ഷത്തോളം ഉണ്ടായിരുന്ന ഇന്ന് 50,000 40,000-ത്തിലേക്കൊക്കെ ചുരുങ്ങിയൊരു സമുദായമുണ്ട്. അതേതാണെന്നറിയാമോ? പാർസികളാണ്. രണ്ടാമത് അന്യം നിന്ന് പോകുന്നത് Syrian Catholics and Marthomite Christians. ആ സിറിയൻ കാത്തലിക് പ്രധാനമായിട്ടും സീറോ മലബാറാണ്. ആ സീറോ മലബാറിൻ്റെ ഉള്ളിൽ തന്നെ ഏറ്റവും വേഗം കേരളത്തിൽ അന്യം നിന്ന് പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കറിയാം. കേരളത്തിൽ അന്യം നിന്ന് പോകുന്നത് ശരിയാണെന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തുമെന്ന് അറിയില്ല, ക്നാനായക്കാരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ. പക്ഷേ പണ്ടാരശ്ശേരി പിതാവ് പറഞ്ഞു ചിറകുകൾ വേണമെന്ന്. ആവശ്യമാണ്, പറക്കണം, എല്ലായിടത്തും പറക്കണം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ പറന്ന് പറന്ന് എത്തിയത് അമേരിക്കയിലും ഓസ്ട്രേലിയയിലും കനഡയിലൊക്കെയാണ്. ഇത് മറ്റുള്ളവരിപ്പോൾ ഏറ്റുപിടിച്ചു, മറ്റുള്ളവരെല്ലാവരും കയറി പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ചിറകുകൾ മാത്രം പോരാ കേട്ടോ, കാലുകളും വേണം. കാല് കേരളത്തിൽ ഉറപ്പ് നിന്നിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് നിങ്ങളോട് പറയുമ്പോൾ അത് ഒരു കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ വരും തലമുറകളെ ചിന്തിപ്പിക്കാൻ വേണ്ടി കൂടി തന്നെയാണ് ഈ കാലുകൾ കൂടി വേണമെന്ന് ഞാൻ പറയുന്നത്. ഇവിടെ ഉറച്ചു നിൽക്കണം. ഇന്ന് എന്തുകൊണ്ട് അന്യം നിന്ന് പോകുന്നു എന്നുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒന്നാമത്തേത് മക്കളില്ലാത്ത ഒരു തലമുറ, വിവാഹം കഴിക്കാത്ത. ഞാൻ മെത്രാനായതിനു ശേഷം ഓരോ വർഷത്തെയും തൃശ്ശൂർ അതിരൂപതയിലെ സ്ഥിതിവിവര കണക്കുകൾ വരുമ്പോൾ എന്നെ പേടിപ്പെടുത്തുന്നുണ്ട്. ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുക. അതിലെ പ്രധാന കാരണം മക്കളില്ലാത്തതാണ്. രണ്ടാമത്തെ കാരണം വിവാഹം കഴിക്കാത്ത, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ എണ്ണം, വിവാഹം വേണ്ടെന്ന് പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ എണ്ണം. അതിനേക്കാൾ അപ്പുറത്ത് ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ നിന്ന്, നാട്ടിൽ നിന്ന്, ഭാരതത്തിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ എണ്ണം. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ തരത്തിലും ഞാൻ ചില ഇടവകകളിൽ അവിടുത്തെ മേരിമാത സെമിനാരിയുടെ പറോക്കുന്ന ഗവേഷണ കേന്ദ്രത്തിൻ്റെ വെളിച്ചത്തിൽ ഇടവകകളിൽ സർവേ നടത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ രൂപതയിൽ ഏകദേശം 10-20-22% ഉള്ള പൊതുവായിട്ട് ചില ഇടവകളിൽ 60-70% വരെ കത്തോലിക്കരായിട്ടുള്ള ഇടവകളിൽ സർക്കാരിൻ്റെ ജോലിയെക്കുറിച്ച് സ്ഥിതിവിവര കണക്ക് നോക്കിയപ്പോൾ 1%, 1.5% സർക്കാർ ജോലിയുള്ളവർ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ഞങ്ങളിവിടെ ലാൻഡിൻ്റെ ഒരു സർവേ എടുത്തു. പക്ഷേ 25 വർഷം മുമ്പുണ്ടായിരുന്ന ആ ഭൂമി ഇന്ന് എവിടെയായി? വളരെയേറെ പിന്നാക്കം പോയി. അപ്പം അതുകൊണ്ട് ഒരു സമുദായ ബോധം നമുക്കുണ്ടാവണം. ക്നാനായ സമുദായത്തിൻ്റെ ഒരു ബോധമുണ്ടാകണം. നമ്മുടെ കേരളത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന കാര്യം, അമേരിക്കയിൽ പോകുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ കേരളത്തിൽ തന്നെ ഈ സമുദായം അന്യം നിന്ന് പോയിക്കൂടാ എന്ന് ഞാനിവിടെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 2011 KCBC പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഞാനിവിടെ വന്നതും അന്ന് എൻ്റെ അടുത്തിരുന്ന മൂലക്കാട്ട് പിതാവ് നടനടായോ വിളിക്കാന്ന് പറഞ്ഞ് ഞാനും വിളിച്ച, എന്താണെന്ന് എനിക്ക് മുഴുവൻ മനസ്സിലായില്ല. എങ്കിലും പിന്നീട് ഞാനത് ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് നന്നായി തന്നെ മനസ്സിലായി എന്താണെന്നുള്ളത്. ഈ നടനടായോ വിളിയൊക്കെ നിങ്ങൾ നിർത്താൻ പാടില്ല. കല്യാണത്തിന് മാത്രം പോരാ, ഇങ്ങനെയുള്ള ആഘോഷത്തിനും ഈ പൈതൃകം, പാരമ്പര്യം ഇതൊക്കെയാണ് നമ്മളെ ഉറപ്പിച്ച് നിൽക്കുന്നത്. അത് കളയരുതേ എന്ന് കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, തിരിച്ചറിവാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യരെങ്കിൽ വിശ്വാസത്തിനാണ് ഏറ്റവും അടിസ്ഥാനം. ഈ വിശ്വാസം അവതരിപ്പിക്കുമ്പോൾ 23 സ്വയാധികാര സഭകളുണ്ടെങ്കിൽ ഈ സ്വയാധികാര സഭകൾക്കുള്ളിൽ തന്നെ അടിസ്ഥാനപരം കുർബാനയുടെ കാര്യത്തിൽ ഇവിടെയാണ് ഈ അടിസ്ഥാനപരമായ കാര്യത്തിൻ്റെ കാര്യം, അതിലാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ അടിസ്ഥാന കാര്യങ്ങളിൽ ഐക്യരൂപവും അതേ സമയത്ത് നമുക്ക് മറ്റ് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് വ്യത്യസ്തതകൾ, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഐക്യവും കൂട്ടായ്മയും ഒപ്പം തന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്ന ചിന്തയും അതിനേക്കാൾ എല്ലാത്തിലും ഉപരി നമ്മുടെ മിഷനറി പ്രവർത്തനങ്ങൾ, നിങ്ങൾക്ക് മിഷനറി പിതാക്കന്മാരുണ്ടെന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അവരെക്കുറിച്ചും നിങ്ങൾ ഈ ജൂബിലി വേളയിൽ മിഷനറി പിതാക്കന്മാർ ക്നാനായ സമുദായത്തിൽ നിന്നുണ്ടായിട്ടുള്ളതിൽ സന്തോഷവും നിങ്ങളൊരു നല്ല കയ്യടിയോടെ പള്ളിപ്പറമ്പ് പിതാവിനും മറ്റൊക്കെ കൊടുക്കാനാ പറയുക. അങ്ങനെ ക്നാനായ സമുദായം ഭാരത കത്തോലിക്കാ സഭയിൽ ഒരു തരത്തിലും മാറ്റി നിർത്താൻ പറ്റാത്ത ശക്തമായൊരു സമുദായമായി കേരളത്തിലും ഭാരതത്തിലും ലോകത്തിലും തുടർന്നും പ്രവർത്തിക്കാൻ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ തനിമ ഒരിക്കലും കളയരുതേ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, കത്തോലിക്ക വിശ്വാസമാണ് അടിസ്ഥാന പ്രമാണമെന്ന് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിന് വ്യത്യാസമൊന്നും വരാൻ പാടില്ല. ഈ അതിരൂപതാ ദിനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ഏവർക്കും നമസ്കാരം.